ലാലേട്ട എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ലാലേട്ട, നിങ്ങളെ സൗണ്ട് സാബു എന്റെ പോലെ ഉണ്ട് എന്ന്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഈ സാബു എന്റെ സൗണ്ടിലാ ലാലേട്ട. ഞാൻ സാബു മാത്രമല്ല ലാലേട്ട, അത് നെവിനുണ്ട്, പിന്നെ അനീഷ് അനീഷ് ഏട്ടനുണ്ടോ? പിന്നെ അനീഷ് ഏട്ടാ, ആ അനീഷ് ഏട്ടനുണ്ട്. പിന്നെ ആദില നൂറമാർ എപ്പോഴും ഇവിടെ ഉണ്ട് ലാലേട്ട, അവരെപ്പോഴും ഇവിടെ പ്രസന്റ് ആണ്. അനുമോൾ എന്തോ സ്ട്രാറ്റജി മാറ്റിയിട്ടുണ്ട് ലാലേട്ട. ഇപ്പൊ ഒറ്റയ്ക്കിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കളിയാണ് ഗെയിം ആണോ എന്ന് എനിക്ക് സംശയമുണ്ട് ലാലേട്ട. അത് എന്തോ ഗെയിം എന്തോ ആണെന്നാണ് തോന്നുന്നത്. അത് എങ്ങനെ ഒറ്റയ്ക്ക് ആദ്യമൊക്കെ അനുമോൾ നല്ല ഹാപ്പി ആയിരുന്നു. പക്ഷെ ഇപ്പോ ആ, കപ്പ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല ലാലേട്ട, ഭയങ്കരമായിട്ട് ഒറ്റയ്ക്കിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടൻ പിന്നെ ഇപ്പോ അവരുടെ ആ, അടുത്താണ് ഇപ്പോഴുള്ളത്. അതായത് അനീഷേട്ടൻ ഇപ്പോ അനുമോളാണ് ഇപ്പോ ഭയങ്കര അവർ കോംബോ ആണിത് ലാലേട്ട. അവര് സ്നേഹ പ്രേമത്തിലാണോ എന്നൊരു സംശയം എനിക്ക് ഉണ്ട് ലാലേട്ട. പിന്നെ ഇത് നമ്മുടെ നവീൻ ആ, നവീൻ ഇവിടെ ഉണ്ട്. പിന്നെ ആ, നമ്മുടെ ഷാനവസിക, എനിക്ക് ഈ മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല ലാലേട്ട. ചില ചില സമയത്ത് ഇയാള് ഏഹ്, എന്തൊക്കെയോ പറയും ലാലേട്ട. പിന്നെ കുറെ നേരം കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ വിചാരിക്കും അത് കളഞ്ഞേച്ച് പോട്ടെന്ന്. ഇപ്പൊ പിന്നെ ലാലേട്ട ഞാൻ ഈ ചിരിച്ചിങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് ഭയങ്കര ഏഹ്, വിഷമമുണ്ട് ലാലേട്ട. ഒരുപാട് പേർക്ക് വിഷമമാണ്. ആ വേറെ ഒരു കാര്യം ഞാൻ കേട്ടില്ല ലാലേട്ട, അത് ലാലേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടാന്ന് ലാലേട്ട. ആ, ചോദിക്കാനുള്ളത് ഞാൻ ആ, മറന്നുപോയി ലാലേട്ട, ഞാനൊന്ന് ഓർത്തെടുക്കട്ടെ. ഞാൻ ആ ലാലേട്ട ചോദിക്കാനുള്ളത് ഇതാണ് ലാലേട്ട, ഈ നമ്മൾ അനുമോള എന്തോ ഡിഗ്രേഡ് ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മളെ സീക്രട്ട് ഏജന്റിന് എന്താ പൈസ കൊടുത്തെന്ന്, ലക്ഷങ്ങൾ കൊടുത്തെന്നൊക്കെ ഒരു വാർത്ത കാണുന്നുണ്ട് ലാലേട്ട. അപ്പൊ അങ്ങനെ ആണെങ്കിൽ ലാലേട്ട ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ തരാം ലാലേട്ട. എനിക്ക് ഏഹ്, എന്നെ ഒന്ന് പൊക്കി വിടാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ഞാൻ തരാം ലാലേട്ട. പി ആർ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല ലാലേട്ട, എന്നെ ആരും ഇതുവരെ സമീപിച്ചിട്ടില്ല ലാലേട്ട. പി ആറുകളൊന്നും എന്നെ സമീപിച്ചിട്ടില്ല. സീക്രട്ട് ഏജന്റ് ഇപ്പോൾ ഒന്ന് ലക്ഷങ്ങൾ വാങ്ങിച്ചു എന്നുള്ള ഒരു ഇതുണ്ട്. പിന്നെ ആര്യൻ നല്ല ഒരു ഗെയിമറായിരുന്നു ലാലേട്ട. പക്ഷെ ആളെ ഏഹ്, എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. അത് ആളെ പോയില്ല ലാലേട്ടാ. ചിലപ്പോ പാവം കേട്ടോ, അത് അങ്ങനെ ഇല്ല ലാലേട്ട. എനിക്ക് പ്രേക്ഷകരുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല ലാലേട്ടാ. അങ്ങ് ഭയങ്കര പ്രേക്ഷകർ ഒരുപാട് എന്നാ ഇത് ചെയ്യുന്നുണ്ട് ലാലേട്ടാ. അത് ഞാൻ പണ്ട് ഇ- ഇങ്ങനെ തന്നെയാണ് ലാലേട്ട. അത് ഏഹ് ശരിയാണ്. ഇപ്പോൾ അനുമോളെ പറ്റിയിട്ടിപ്പോൾ ആര്യൻ ഒരുപാട് ക്രഷിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് ലാലേട്ട. അത് റഷ്കയാകാതെ പിന്നെ പിന്നെ ഈ നമ്മളെ അക്ബർ ഭയങ്കര കോമഡിയാ ലാലേട്ട. ഇവൻ ആലുവ ജില്ലയാണെന്ന് എന്നോട് പറഞ്ഞില്ല ലാലേട്ട. ഞാൻ തർക്കിക്കാൻ പോയില്ല. എന്താ അക്ബറിന്റെ ഫാൻസുകൾ പിണങ്ങിയ എനിക്ക് വോട്ട് കിട്ടില്ല ലാലേട്ട. അതാണ് ഇപ്പൊ ഞാൻ സ്വന്തമായിട്ട് എനിക്ക് ഫാൻസ് ഒന്നും ഇല്ല ലാലേട്ട. അത് പിന്നെ നമ്മുടെ ഇവിടെയുള്ള എല്ലാവരും അക്ബർ ഇവരെല്ലാം ഉള്ള ഫ്രണ്ട്സുകൾ ലാലേട്ട. ഇതാ ഇതാണ് എനിക്കുള്ളത് ലാലേട്ട. ഞാൻ ചെറുപ്പം മുതലൊരു ഷൈ ആയിരുന്നു ലാലേട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ സാബുമേൻ്റെത്. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അനീഷിനെയാണ്. അനീഷിൻ്റെ കാര്യം. Good morning big boss, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസ്. ബിഗ് ബോസേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് ബിഗ് ബോസേ. ഞാൻ സുപ്രഭാതം പറയുമ്പോഴെങ്കിലും ഈ ക്യാമറ ഒന്ന് ഓണാക്കി വെക്കണേ ബിഗ് ബോസേ, ഇല്ലെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ വേസ്റ്റായി പോകില്ലേ ബിഗ് ബോസേ. അനുമോളെ കഴിക്കുമോളെ, അനുമോളെ, അനുമോളെ ഭക്ഷണത്തോടെ അങ്ങനെ പറയരുത് അനുമോളെ. നൂറ ഇടയായിട്ട് ഭയങ്കര ഡൗൺ ആണല്ലോ. എന്താ നൂറ പ്രശ്നം? നൂറൊക്കെ എന്തെങ്കിലും വിഷമമുണ്ടോ? നൂറൊക്കെ ആരോടെങ്കിലും പ്രേമമുണ്ടോ? നൂറ നെവിന് ഭർത്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ആ ഇല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ വിളിച്ചാൽ വരാം കേട്ടോ. ഞാൻ ആരോടും പറയത്തൊന്നുമില്ല കേട്ടോ. ഷാനവാസേ, നൂറൊക്കെ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, എന്നോടൊന്നും പറയുന്നില്ല. ആര്യൻ എന്താ പ്രശ്നമോ? ആര്യൻ എന്താ ഈയിടെയായിട്ട് കുറച്ച് ഡൗൺ ആണല്ലോ. ആര്യൻ നീ കളിക്ക്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സീക്രട്ട് ഏജൻറ്റിന് എന്താ ഇപ്പോൾ പ്രശ്നമോ? അയാൾ ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ചെന്ന്, ഒരു ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം അനുമോളൊക്കെ കിട്ടുന്നതല്ലേ ഇനിയിപ്പോൾ അങ്ങനെ കൊടുക്കാനേ ഉള്ളൂ എന്നല്ലേ? അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരുടെ കയ്യിൽ നിന്ന് അയാൾ പൈസ വാങ്ങിച്ചേ? അനുമോക്ക് എന്താ ഇപ്പം വേണ്ടേ? അനുമോള് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്ക്, ഭക്ഷണം കഴിക്കാൻ മോളെ. അത് പിന്നെ ഹരീഷേട്ടെങ്കിൽ ഇങ്ങനെ ഷാനവാസിനെ വിളിച്ചിട്ട് പറയണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ എന്നോട് പറഞ്ഞാൽ മതിയേ. അത് ആര്യാൻ എന്നോട് എനിക്ക് പറഞ്ഞിട്ടുണ്ട് ഹരീഷേട്ടാ. നിങ്ങളെ നിങ്ങൾ ഷാനവാസിക്കോട് എൻ്റെ കാര്യം ഒന്നും പറയല്ലേ ഹരീഷിക്ക. അതാ അതെ. അടുത്തായി അക്ബർ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. എടോ, അത് അവളുടെ ഒരു സ്ട്രാറ്റർജി കേട്ടോ. ഈ മിണ്ടാതിരിക്കലും സ്ട്രാറ്റർജിയാണ്. മാസ് കാണിക്കലായിരിക്കും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. പ്രേക്ഷകർ പമ്പര വിഡ്ഢികളാ. അവന്മാർ എങ്ങനെ വേണമെങ്കിലും കണ്ണിൽ പൊടിയിടാ. എടാ, ഈ പ്രേക്ഷകരെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കണ്ണ് പൊടിയിടാം. ഇപ്പം കണ്ടോ അനുമോള് കണ്ടോ, അനുമോള് ആ അനുമോള് വെറും ഇതാണ്, ഉടായിപ്പാണ്. അതായത് ഒരു ആണിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നീ കുളിക്കയില്ല നനക്കയില്ല ആണത്വമില്ലാത്തവനെന്നൊക്കെ പറയുന്നത് ചന്ത വർത്താനല്ലേ? അവളെ ചന്ത വർത്താനം അവൾ പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ആദില ആദില ആ പൈസ നമുക്ക് ഇന്ന് തന്നെ മേടിക്കണേ, നാളെ കഴിഞ്ഞ് അവള് തരൂല അവിടുന്ന്. അതിൽ ആ പൈസ വീതിക്കണം ഇന്ന്.
ആ പൈസ വീതിക്കണമെന്ന് അക്ബർ എന്താ പറയുന്നേ? അക്ബറെ, എനിക്ക് ആകെ കിട്ടിയിരിക്കുന്നത് രണ്ട് ഒരൊറ്റ കെട്ടാണ്. ഞാൻ അതും കൊണ്ട് പോയിട്ട് അനുമോളോട് പറയാൻ പറ്റുമോ? അനുമോളെ ആ പൈസ കൊടുന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ അക്ബർ പറ, അക്ബർ പറഞ്ഞിട്ട് എനിക്ക് മേടിച്ച.
എന്താ അതിലെ ഈ വർത്താനം എന്താ പറയുന്നത്? ഇത് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പാമ്പ് ആദില.
അക്ബർ അക്ബർ പറയുന്നത് അക്ബറിന് ശരിയായിരുന്നു. അല്ലാതെ എനിക്ക് ഇത് ശരിയായിട്ടൊന്നും തോന്നില്ല. ബേബി ബേബി ബാ ബേബി, മോളിൻ്റെ അകത്ത് ഇടപെടണ്ട. ബേബി ഞാൻ ഇടപെടും, മോൾ ഇടപെടണ്ട. ബേബി ഞാൻ ഇടപെടും, മോൾ ഇടപെടണ്ട.
ബേബി, എനിക്കെന്താ സംഭവിച്ചേ? എനിക്കെന്താ സംഭവിച്ചേ? ബിഗ് ബോസ്, എനിക്കെന്താ സംഭവിച്ചത്? എനിക്കെന്താ സംഭവിച്ചത്?
അതെ, അനുമോളൊക്കെ ഇപ്പോഴൊരു ബാധ കൂടിയിട്ടുണ്ട്. ആ ബാധ നെവിൻ എന്ന് പറയുന്ന ഒരു അഹങ്കാരിയായ ഒരു തമ്പുരാനുണ്ടായിരുന്നു. ആ തമ്പുരാൻ എല്ലാം കട്ട് തിന്നുമായിരുന്നു. അങ്ങനെ കട്ട് തിന്ന് തിന്ന് ആ തമ്പുരാനെ എല്ലാവരും ചേർന്ന് അവിടെ തളച്ചിരിക്കുകയാണിപ്പോഴ്. അയാളുടെ മുന്നിലൂടെ നമ്മൾ ഭക്ഷണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ നിമിഷം അയാൾ ആ തള പൊട്ടിച്ച് പുറത്തിയാടും. ഇപ്പോഴാദില അത് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. അതായത് അയാളെ തളച്ചിരിക്കുന്ന വഴിയിലൂടെ ആദില യോഗോട്ടുമായി വന്നു. യോഗോട്ട് ദൈവം എന്നാണ് അയാളെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോഴും ഒരു രക്ഷയുള്ളൂ. അക്ബർ ഒന്ന് സഹകരിക്കണം.
ലാലേട്ടാ, എൻ്റെ ആദിലൊക്കെ എന്താ ലാലേട്ടാ? എൻ്റെ ആദിലെ ഞാൻ ഒരു ശക്തിക്കും വിട്ടുകൊടുക്കത്തില്ല ലാലേട്ടാ.
അക്ബർ, നിൻ്റെ ആദിലയെ ഞാൻ നിനക്ക് വിട്ടുതരും. പക്ഷേ അതിന് ചില കളികൾ കാണണം. ആദില ആദ്യം വന്ന ദിവസം തന്നെ നിനക്ക് ഓർമ്മയുണ്ടോ? അതായത് അന്ന് ബിഗ് ബോസിനെ വെല്ലുവിളിച്ച് ബിഗ് ബോസിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അന്ന് മുതൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും നേരെ പോയി കഴിഞ്ഞാൽ തെക്കിനി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ തെക്കിനിയിൽ ഞാനും ഒരിക്കൽ സാബുമേനും കൂടി പോയിരുന്നു.
ലാലേട്ടാ, അത് ആ സംഭവം എനിക്ക് ഓർമ്മയുണ്ട് ലാലേട്ടാ. ആ സംഭവം എനിക്ക് ഓർമ്മയുണ്ട്. അത് ഞാൻ കണ്ടതാന്ന് ലാലേട്ടാ. അത് അത് ശരിയാണ്.
അവിടെ വെച്ച് സാബുമേൻ എന്നോട് ചോദിച്ചു, ലാലേട്ടാ ആ കപ്പ് എനിക്ക് കാണാതെ തരാൻ പറ്റുമെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു, അത് യോഗോട്ട് ദൈവത്തിൻ്റെ കയ്യിലാണ്. അങ്ങനെയാണ് നമ്മുടെ സാബുമേൻ അതിനടുത്ത് വന്ന് താമസമാക്കുന്നത്. സാബുമേന് പക്ഷേ ഈ കഥയൊന്നും അറിയില്ല. കാരണം നാനൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടന്നത്. ഏതായാലും ആദിലയെ, അക്ബറിൻ്റെ ആദിലയെ ഞാൻ രക്ഷിച്ചു തരും. അക്ബറെ, സമാധാനിക്ക്, നിൻ്റെ ആദിലയെ ഞാൻ രക്ഷിച്ചു തരും.
തോം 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 ത ത ത ത ത തോം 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 ത ത ത ത തോം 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 ത ത ത തൻ ത ത ദ ത ത ത. നാദനന്നി നനനനി നാനനനീ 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 നാനി. Thank you ലാലേട്ടാ, എന്നെ രക്ഷിച്ചതിന് thank you, thank you ലാലേട്ടാ, thank you. ഇനി എനിക്ക് തിന്നാലോ, എന്ത് വേണമെങ്കിലും എനിക്ക് തിന്നാലോ. അയ്യോ, ഇതെന്താ ടൈഗർ ബാമാണ് ലാലേട്ടാ, വേറെ ഒന്നും കെട്ടിയില്ല, ഇത് യോഗോട്ടാണെന്ന് കെട്ടിയിട്ട് ഞാനങ്ങ് തിന്നട്ടെ. ഈ ടൈഗർ ബാം അങ്ങ് ഞാൻ തിന്നുവാണേ. നന്ദി, നമസ്കാരം.